എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് സ്ലിം ബാഗാണ്. മൂന്ന് പോക്കറ്റ് ഇത് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഒറ്റ പീസ് തുണിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റുന്നൊരു സ്ലിം ബാഗാണ്. അപ്പോൾ സ്ലിം ബാഗ് തയ്ച്ച് കാണിക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന പഴയൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് തുണിയുടെ അളവൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കാൻ നേരത്ത് പഴയ ടോപ്പൊന്നും എടുക്കണമെന്നൊന്നുമില്ല, നല്ല തുണി കയ്യിലുണ്ടെങ്കിൽ അത് എടുത്തോളൂ. നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി സ്ലിം ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ടോപ്പിൻ്റെ കുറച്ച് ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ടോപ്പിൻ്റെ ലൈനിങ്ങും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വലിയൊരു പീസ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ചുരിദാറിൻ്റെ ഫ്രണ്ട് വശം വരുന്ന ഭാഗത്തു നിന്നാണ് ആ ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു കൊച്ചു പീസും ഒരു വലിയ പീസുമായിട്ട് ഞാൻ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതാ ഇതുപോലത്തെ കട്ടിയുള്ള കവറുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഇതുപോലത്തെ കവറില്ലെങ്കിൽ കയ്യിൽ സ്റ്റിഫ് ഉണ്ടെങ്കിൽ സ്റ്റിഫ് ഉപയോഗിച്ചോളൂ. നമ്മൾ സ്റ്റിഫ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ല കട്ടിയുള്ള ഇതുപോലത്തെ കവറാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു തുണി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ചെടുത്തിട്ട് അതിൻ്റെ ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കവർ ഞാൻ ആ തുണിയുടെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഇതിൻ്റെ നാലരികും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കൂടെ ഒരു മൂന്നാല് സ്റ്റിച്ചിങ് ഇങ്ങനെ കുറച്ച് അകലവിട്ട് കൊടുക്കണം. അങ്ങനെ ഒന്ന് ചെയ്തെടുത്തോട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന തുണിയുടെ നീളം പതിനെട്ട് ഇഞ്ച് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് പതിമൂന്ന് ഇഞ്ച് കേട്ടോ. പിന്നെ ചെറിയൊരു പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് അഞ്ചര ഇഞ്ച് വീതിയും അഞ്ചര ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു തുണി നമുക്ക് ആദ്യം തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കുക. മടക്കിയിട്ട് അതിൻ്റെ താഴ്വശത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ റൗണ്ട് ഷേപ്പ് ഒന്നാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇത് വെച്ച് തയ്ക്കാനായിട്ട് അതിനൊരു ലൈനിങ് തുണി കൂടെ വേണം കേട്ടോ. ലൈനിങ് തുണിയുടെ മേളിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പിലൊന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അത് നല്ല വശമാക്കി എടുക്കണം. അതിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ വേണം ബാക്കിയുള്ള സൈഡ് സ്റ്റിച്ച് ചെയ്ത് നല്ല വശമാക്കി എടുക്കാനായിട്ട്. ഇനി ഇതാ നമ്മൾ കവറുമായിട്ട് ജോയിൻ്റ് ചെയ്തെടുത്ത ആ ഒരു തുണിയും ലൈനിങ് തുണിയും കൂടെ ഇതാ ഒന്നിച്ചിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡ് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ബാക്കിയുള്ള നാലരികും സ്റ്റിച്ച് ചെയ്തിട്ട് ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തൂടെ നല്ല വശമാക്കി എടുക്കണം ആ തുണി. അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ആ ഒരു തുണി ഇതുപോലെ ലൈനിങ് തുണിയുടെ മേളിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ബാക്കി സൈഡ് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന ലൈനിങ് എല്ലാം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനുശേഷം ഇതുപോലെ നല്ല വശമാക്കി തിരിച്ചെടുക്കുക കേട്ടോ. ഇതിങ്ങനെ നല്ല വശമാക്കി തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നല്ല ഭാഗത്തൂടെ റൗണ്ടിലൊന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ.
അപ്പോൾ ഇത് നല്ല ഭാഗത്തൂടെ റൗണ്ട് ഷേപ്പിൽ പതിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാഗിനുള്ള തുണി എടുക്കാം. ലൈനിങ്ങും കൂടെ ഇതാ ഒന്നിച്ച് വെച്ചിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ബാക്കി നാലരികും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തൂടെ തന്നെ ഇതൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇത് നല്ല വശമാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കുറച്ച് ഭാഗം അതിൻ്റെ ഓപ്പൺ ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക. പിന്നെ ഫുള്ളായിട്ട് നല്ല വശത്തൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. ഇതാ ഈ ഭാഗം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നല്ല വശത്തൂടെ നാലരികും ഒന്ന് പതിച്ചുകൂടെ തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയിട്ട് കറക്റ്റ് നടുക്ക് ഭാഗം നോക്കി നമുക്കൊന്ന് ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗം തമ്മിൽ ഇതാ ഇതുപോലെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മടക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇതാ റൗണ്ട് ഷേപ്പിൽ തയ്ച്ച് വെച്ചേക്കുന്ന അതൊന്ന് എടുത്തിട്ട് അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് അത് ഒന്ന് നടുക്ക് ഭാഗം മാർക്ക് ചെയ്തിട്ട് ഇതാ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് ഇതിങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗത്തുനിന്ന് അത് നേരെ അങ്ങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കെന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമുക്ക് ബാഗിനുള്ളൊരു വള്ളിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ട ഭാഗം ആദ്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതെന്നറിയാമോ? ഇതുപോലെ രണ്ടാക്കി മടക്കി വീണ്ടും നാലായിട്ട് മടക്കുക. മടക്കിയിട്ട് ഒരു ഒരു ഇഞ്ച് താഴെ വരെ മടക്കി നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാഗിൻ്റെ ഇങ്ങനെയാണ് ഈ ബാഗ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വശം എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളി ഇത് അതിൻ്റെ ബാക്ക് വശത്തോട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ബാക്ക് വശം ഇതുപോലെ ആക്കി വെച്ചിട്ട് നമുക്ക് ആ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ട ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇതാ വള്ളി ഇങ്ങനെയാണ് വരുന്നത്. വള്ളിയുടെ തുമ്പ് ഇതുപോലെ മടക്കി അവിടെ സ്ക്വയറായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ടരികും ഇതാ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ ഈ മാർക്ക് ചെയ്യാം നമുക്ക് ആദ്യം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബാഗൊന്ന് മടക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് നമുക്ക് വള്ളിയൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ വള്ളിയുടെ നീളം നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ പിന്നെ അര ഇഞ്ച് വീതിയിലാണ് തയ്ച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് വള്ളി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം കാണിക്കുന്നില്ല, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതാ ഇപ്പോൾ അങ്ങനെ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാഗിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് വള്ളി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ആദ്യം മടക്കിയ പോലെ തന്നെ വീണ്ടും ആ ബാഗ് ഇതുപോലെ മടക്കുക. ആദ്യം ഒന്ന് രണ്ടായി മടക്കി അതിന് ശേഷം ഇതാ താഴെ നിന്ന് മേളിലോട്ട് ഒരു ഇഞ്ച് താഴ്ത്തി ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നാലായിട്ട് മടക്കിയിരിക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ നല്ല വശത്തൂടെ ഇതിൻ്റെ രണ്ടരികും ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. രണ്ടരികും സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുത്ത് രണ്ടരികും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം ഇവിടെ കാണിച്ചിട്ടില്ല. ഇതാ അങ്ങനെ രണ്ടരികും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് നമ്മുടെ കയ്യിൽ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാവുന്ന രീതിയിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ആ പ്രസ് ബട്ടണും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. രണ്ട് സൈഡിലായിട്ട് പ്രസ് ബട്ടൺ ഇതാ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് പോക്കറ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള സ്ലിം ബാഗ് സിമ്പിളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മൊബൈൽ വെച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള സ്ലിം ബാഗാണ്. വലിയ വലിപ്പവും ഇല്ല. പിന്നെ ഇതാ നമുക്ക് ഒരു പോക്കറ്റ് നമ്മുടെ പൈസയും വെച്ച് പിന്നെ ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സ്ലിം ബാഗാണ് കേട്ടോ. വലിയ വലിപ്പവും ഇല്ല, എന്നാൽ നമ്മുടെ മൊബൈലും വെക്കാൻ നമുക്ക് അത്യാവശ്യം നമ്മുടെ സാധനങ്ങൾ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളിയൊരു സ്ലിം ബാഗാണ്. അധികം തയ്യലില്ല, എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലത്തെ സ്ലിം ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.